നാഷണലും ഇന്റർനാഷണലുമായിട്ടുള്ള എല്ലാ കമ്പനികളുടെയും ലെൻസും ഫ്രെയിമും ന്യായമായ വിലയ്ക്ക് ലഭിക്കുന്ന കൊച്ചിയുടെ സ്വന്തം optical showroom, Jasal opticals.
Jesal Opticals, opposite TB Hospital, Karivelippadi, Kochi.
പറവൂരിൽ കോൺഗ്രസിന് രൂക്ഷ വിമർശനം. അമ്പലക്കള്ളന്മാരെ പുറത്താക്കാൻ വോട്ട് രേഖപ്പെടുത്തണമെന്ന് സോണിയ ഗിരി. ക്ഷേത്ര സ്വത്തുക്കളടക്കം രാജ്യത്തിന്റെ സമ്പത്ത് മുഴുവൻ കൊള്ളയടിച്ച കൊള്ളക്കാരാണ് സംസ്ഥാനം ഭരിച്ചുകൊണ്ടിരിക്കുന്നതെന്നും അമ്പലക്കള്ളന്മാരെ പുറത്താക്കുക എന്ന ലക്ഷ്യത്തോടെയാവണം തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ വോട്ട് രേഖപ്പെടുത്തേണ്ടതെന്നും KPCC general secretary Sonia Giri പറഞ്ഞു.
കാരണം ഈ ഒരു തൊട്ട സമയത്ത് നമ്മളൊക്കെ കണ്ടു കഴിഞ്ഞു, ഇത്രയും നാളും പൈസ ഇല്ല പൈസ ഇല്ല എന്ന് പഞ്ചം ആടിയിരുന്ന ഒരു സർക്കാരിനെ ആശാ വർക്കർമാരുടെ നിസ്സാര വേതനം പോലും ഒരു ദിവസം നമ്മളൊക്കെ വീട്ടിലെ സഹായത്തിന് വരുന്ന ചേച്ചിമാർക്കോ ചേട്ടന്മാർക്കോ കൊടുക്കും ഒരു 500 രൂപ. അതുമല്ല, മുഴുവൻ സമയം ജോലിയെടുക്കുന്ന, ഒരു ദിവസം ജോലിയെടുക്കുന്നവർക്ക് 1000 രൂപയെങ്കിലും നമ്മൾ വേതനം നൽകുമ്പോൾ ഇത്രയും ആരോഗ്യ പ്രവർത്തനങ്ങളുമായി നമുക്കിടയിലൂടെ സമയഭേദമില്ലാതെ കടന്നു വരുന്ന ആശാ വർക്കർമാർക്ക് ഒരു ദിവസം ലഭിക്കുന്ന വേതനമെന്ന് പറയുന്നത് 300 രൂപയിൽ താഴെയാണ് എന്ന് പറയുമ്പോൾ അതിൻ്റെ ആ ഒരു ദയനീയ അവസ്ഥയെ മനസ്സിലാക്കാൻ പോലും.
ആശാവർക്കർമാർക്ക് ചെറിയൊരു ശമ്പള വർധനവ് ആവശ്യപ്പെട്ട് ദിവസങ്ങളോളം സമരം ചെയ്തപ്പോൾ ആ സമരത്തെ കേൾക്കാനോ അവരുമായി ചർച്ച ചെയ്യാനോ പണമില്ലെന്ന് കാരണം പറഞ്ഞ് തയ്യാറാവാതിരുന്ന സർക്കാർ ഇപ്പോൾ 10,000 കോടി രൂപയുടെ പ്രഖ്യാപനങ്ങളാണ് നടത്തിയിരിക്കുന്നത്. ഈ പ്രഖ്യാപനങ്ങൾ ജനങ്ങളിൽ നിന്ന് വോട്ട് നേടാനുള്ള തന്ത്രമാണെന്ന് അവർ പറഞ്ഞു. മൂത്തകുന്നം ഡിവിഷനിൽ നിന്നും എറണാകുളം ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന നിത്യ ടീച്ചറുടെ പര്യടന പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു സോണിയ. ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ഫ്രാൻസിസ് വലിയപ്പറമ്പിൽ അധ്യക്ഷത വഹിച്ചു. തെരഞ്ഞെടുപ്പ് കമ്മിറ്റി കൺവീനർ AD Dileep Kumar, Congress മണ്ഡലം പ്രസിഡന്റ് PM Sudarsanan, UDF നിയോജക മണ്ഡലം chairman PS Ranjith, KR Sreeraj, KM Ameer, block division സ്ഥാനാർത്ഥികളായ PR Saijan, Usha Jayapalan, Bindu Sunilkumar, TK Babu, VR Anilan, Shyamlal Padannayil, MD Madhulal, Anil Elias, TK Shari, KM Babu, ward സ്ഥാനാർത്ഥികൾ തുടങ്ങിയവർ പര്യടനത്തിൽ പങ്കെടുത്തു. വൈകുന്നേരം കോട്ടുവള്ളിക്കാട്ടിൽ പര്യടനം സമാപിച്ചു. എല്ലാ സ്വീകരണ പോയിന്റുകളിൽ ആവേശോജ്വലമായ വരവേൽപ്പ് ലഭിച്ചു. News bureau, Paravur.